നമ്മളിന്ന് കേരളത്തിലെ മലയോര മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷം പ്രധാന പ്രശ്നമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രശ്നപരിഹാരത്തിന് ശാശ്വതമായ പുതിയ ചില നടപടികൾ സ്വീകരിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അവ വിശദീകരിക്കുന്നതിനും അതിൻ്റെ ഭാഗമായി സേഫ് ഹാബിറ്റാറ്റ് ഹോക്ക് എന്നൊരു പുതിയ ആപ്പ് കെ ഡിസ്കിൻ്റെ സഹായത്തോടുകൂടി തയ്യാറാക്കിയത് പ്രസിദ്ധീകരിക്കുന്നതിനുമാണ് നിങ്ങളെല്ലാം കാണണമെന്നാഗ്രഹിച്ചത്. പത്ത് കഴിഞ്ഞ പത്ത് വർഷത്തെ സംഘർഷങ്ങളാണ് ഇതിനുവേണ്ടി ഞങ്ങൾ പഠനവിധേയമാക്കിയത്. അങ്ങനെ വന്നപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചായത്തുകളിലാണ് ഈ സംഘർഷം സ്ഥിരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മൾ സംഘർഷ സാധ്യതാ മേഖലകളായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതിൽ മുപ്പത് ഗ്രാമപഞ്ചായത്തുകൾ അതിതീവ്ര സാധ്യതാ മേഖലകളായും തരംതിരിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഈ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹോട്ട്സ്പോട്ടുകളെ പന്ത്രണ്ട് ലാൻഡ്സ്കോപ്പുകളായി വിഭജിച്ച് ഓരോ ലാൻഡ്സ്കേപ്പിനും അതാത് പ്രദേശത്തിൻ്റെ സവിശേഷതകൾ പരിഗണിച്ചുകൊണ്ടുള്ള പ്രത്യേക പ്ലാനുകളും ഇവയുടെയെല്ലാം സംയോജിത സംസ്ഥാനതല കർമ്മ പദ്ധതിയും തയ്യാറാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒപ്പം സുസ്ഥിര ആവാസ ആവാസ വ്യവസ്ഥാ പരിണ പരിപാലനവും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം ലക്ഷ്യമാക്കി ഒരു ഫാക്കത്തോൺ സംഘടിപ്പിക്കുന്നുണ്ട്. കെ ഡിസ്കിൻ്റെ സഹകരണത്തോടുകൂടി നടത്തുന്ന ഈ പരിപാടിയിലൂടെ നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഈ സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി പ്രായോഗിക പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുക എന്നതാണ് ലക്ഷ്യം.
ഇതിൽ സ്റ്റാർട്ടപ്പുകൾ, ഗവേഷകർ, സാങ്കേതിക വിദഗ്ധർ, ഹാബിറ്റേറ്റ് പരിപാലന മേഖലയിലെ വിദഗ്ധർ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ഏജൻസികൾ എന്നിവരെ പങ്കാളിയാക്കിക്കൊണ്ടാണ് അത് തയ്യാറാക്കുന്നത്. തത്സമയ നിരീക്ഷണത്തിനുള്ള നൂതന ഉപകരണങ്ങളുടെ കുറവും അവ വനമേഖലയിൽ സ്ഥിരമായി ഉപയോഗിക്കുന്നതിലെ പ്രായോഗിക ബുദ്ധിമുട്ടും ഫലപ്രദമായ പ്രതിരോധ സംവിധാനങ്ങളുടെയും ഉപകരണങ്ങളുടെയും കുറവ്, സൗരോർജ്ജ വേലികളുടെ കാര്യക്ഷമത, നിരീക്ഷണത്തിലെ പ്രായോഗിക പരിമിതികൾ, നൂതന സംഗീതങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പരിഹാരമാർഗങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരമാണ് ഈ ഹാക്കത്തോണിൽ കൂടി നാം സൃഷ്ടിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി മിഷൻ ഫെൻസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരു തീവ്രയത്ന പരിപാടിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ആയിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിലുള്ള സൗര ശാസ്ത്രീയ പൊതുജന പങ്കാളിത്തത്തോടുകൂടി അറ്റകുറ്റപ്പണികൾക്ക് വിധേയമാക്കുന്ന തീവ്രയജ്ഞ പരിപാടിയാണ് മിഷൻ ഫെൻസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഇത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേത് സാങ്കേതിക പരിശോധനയും കണക്കെടുപ്പും. ഈ നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിച്ച് മുപ്പതാം തീയതി അഞ്ച് ദിവസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാം ഘട്ടം ഡിസംബർ ഒന്ന് മുതൽ പതിനഞ്ച് വരെ പൊതുജനങ്ങളുടെയും സന്നദ്ധ സംഘടനയുടെയും പങ്കാളിത്തത്തോടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കും. ഡിസംബർ പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ പുനർനിർമ്മിച്ച സൗരോർജ്ജ വേലികളുടെ സമർപ്പണം ഉണ്ടാകും. പാമ്പുകടിയേറ്റ് മൂലമുള്ള മരണനിരക്ക് അടുത്ത അഞ്ച് വർഷം കൊണ്ട് പൂജ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പാമ്പ് വിഷബാധ ജീവഹാനി രഹിത കേരളം പദ്ധതി നടപ്പിലാക്കുന്നു. രണ്ട് വർഷത്തിനുള്ളിൽ അപകട സാധ്യതാ നിരക്ക് അൻപത് ശതമാനം കുറക്കുക എന്നതാണ് ആദ്യഘട്ടം. അത് പ്രത്യേകമായി അങ്ങനെ എടുക്കാൻ കാരണം, വന്യജീവി അക്രമം മൂലം മരണപ്പെട്ടവരുടെ എണ്ണം കണക്കാക്കുന്നത് ഈ പാമ്പുകടി ഉൾപ്പെടെയുള്ള മരണമാണ്. പക്ഷേ അതൊന്ന് പരിശോധിച്ചപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ഈ കാലഘട്ടത്തിലുണ്ടായ മരണമാണ്. ആ മരണത്തിൽ അഞ്ഞൂറ്റി നാൽപ്പതും പാമ്പ് കടിയേറ്റ് മരിച്ചതാണ്.
കാട്ടുപോത്തോ ആനയോ മറ്റ് കടുവയോ അവയുടെ ആക്രമണം മൂലമല്ല, പാമ്പുകടിയേറ്റാണ് കൂടുതൽ പേര് മരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പാമ്പുകടി കുറക്കാൻ വേണ്ടി എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ആദ്യം തന്നെ ആദ്യത്തെ വർഷം തന്നെ അതെടുത്താൽ മരണനിരക്ക് ഗണ്യമായി കുറച്ചു കൊണ്ടുവരിക എന്നൊരു ടാർഗറ്റ് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും. അതിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, വനം, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണം, റവന്യൂ, വെറ്റിനറി, മൃഗസംരക്ഷണം, വിദ്യാഭ്യാസം എന്നീ വകുപ്പുകളുമായി സഹകരിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. ഈ പദ്ധതിയുടെ ആദ്യഘട്ടമായ പരിശീലനങ്ങൾ, പരിശീലനം ലഭിച്ച ആളുകൾ വേണം. പാമ്പ് പിടിക്കാൻ പരിശീലനം ലഭിച്ച ആളുകളാണ് ഇപ്പം വളരെ കുറവാണ്. അപ്പോൾ അത് ഓരോ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തുകൾ കൂടി നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് പരിശീലനം കൊടുത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അവർക്കത് പിടിക്കാനും ശരിയായ രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ അതിനെ നശിപ്പിക്കുകയോ സൂക്ഷിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യിപ്പാൻ സാധിക്കുന്ന ഒരു മെക്കാനിസമാണത്. ഇതിനുള്ള പരിശോധന ജനുവരി ഒന്നാം തീയതി ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഒരു മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ നയം അടിയന്തരമായും രൂപീകരിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് വനം വകുപ്പ് നേതൃത്വം നൽകാൻ പോകുന്നത്. ഏതാനും വർഷമായി നമ്മുടെ സംസ്ഥാനത്തെ ജനജീവിതത്തെ ഏറ്റവും കൂടുതൽ സാരമായി ബാധിക്കുകയും മാധ്യമങ്ങൾ അവരുടെ പ്രചരണ മേഖലയിൽ വലിയൊരു സമയം വന്യജീവി ആക്രമണത്തിൻ്റെ ദുരിതങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും അധികാരികളുടെ മുമ്പിൽ എത്തിക്കാനും നീക്കിവെച്ച സാഹചര്യവും കണക്കിലെടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഈ സംഘർഷം ലഘൂകരിച്ച് സമാധാനത്തോടുകൂടി മലയോര കർഷകർക്ക്, ജനങ്ങൾക്ക് ജീവിക്കാനും അവരുടെ കൃഷിയും മറ്റ് ഉൽപ്പന്നങ്ങളും സംരക്ഷിക്കാനുമുള്ള സാഹചര്യം ഉറപ്പുവരുത്തുക എന്ന ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു തീവ്രയജ്ഞ പരിപാടിക്കാണ് വനം വകുപ്പ് തയ്യാറായിട്ടുള്ളത്. ആ പരിപാടിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹായ സഹകരണങ്ങളും പ്രചരണവും നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ അത് പ്രസിദ്ധീകരണം പറഞ്ഞു.
നമ്മൾ സാറ് പിന്നെ മിനിസ്റ്റർ പറഞ്ഞ പോലെ ഒരു തീവ്ര യജ്ഞ ഒരു പദ്ധതികളാണ്, കർമ്മ പദ്ധതികളാണ് പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഏഹ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ആദ്യത്തെ പരിപാടിയാണ് ഒരു ടെക്നോളജി, അതായത് പൊതുജനങ്ങളിൽ നിന്ന് കൂടി ആ, എന്താ പറയുക, ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു ഒരു ഓൺലൈൻ ആപ്പിലൂടെ ആ, ഇതിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുള്ളൊരു അവസരം കൊടുക്കുക. അങ്ങനെ അത് കൊടുക്കുക ഒരു പോർട്ടൽ, അത് കെ ഡിസ്ക് വഴിയാണത് ചെയ്യുന്നത്. അതിനൊരു ഓൺലൈൻ പോർട്ടൽ നമ്മൾ ഇന്ന് ലോഞ്ച് ചെയ്യാണ്. അതാണ് ആദ്യമായിട്ട് സൂചിപ്പിച്ച പ്രോഗ്രാം. സഞ്ജയ്, അത് ബഹുമാന്യ മിനിസ്റ്റർ അത് ഇപ്പൊ തന്നെ ലോഞ്ച് ചെയ്യാനുള്ള അവസരം. പോർട്ടൽ.
മതിയോ?
സാർ,
അതിന് വന്നോ? ആ.
എവിടെ ക്ലിക്ക് ചെയ്ത്?
അതും കൂടി ക്ലിക്ക് ചെയ്യണോ?
ഇല്ല, ഒന്നുകൂടെ. ഇതൊന്ന് ക്ലിക്ക് ചെയ്ത്.
ഉം.
സഞ്ജയ് സാർ, ഒന്ന് ക്ലിക്ക് ചെയ്തു.
ഡിസ്കിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അദ്ദേഹമുണ്ട്. കൈൻഡ്ലി സോ ഈ കെ നമ്മൾ ഈ ഹാക്കത്തോൺ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ I Ts software related ആയിട്ടുള്ള എല്ലാ ഫേംസുകളും സ്റ്റാർട്ടപ്പ് കമ്പനീസും പുതിയ ആശയങ്ങൾ നമ്മൾ സ്വീകരി from from the all generations, youngsters ആവാം. അപ്പോൾ ഇതിന്റെ നമ്മൾ നല്ല രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടാവും. I request all the medias to please give that. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ ഹാക്കത്തോൺ, വൈൽഡ് ലൈഫ് ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്റ്റിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എക്സ്ക്ലൂസീവ് ഹാക്കത്തോൺ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്. സോ it's A ഒരു വളരെ ഒരു ഒരു ഇന്നോവേറ്റീവ് സംവിധാനമായിരിക്കും നമ്മൾ ഈ ഒരു പോയിന്റ് ഓഫ് വ്യൂ.
മരണം ഒഴിവാക്കുക എന്ന് പറഞ്ഞല്ലോ. അതിന് പാമ്പ് കടി ഏറ്റാൽ യഥാസമയം ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് മഹാഭൂരിപക്ഷം പേരും മരിക്കുന്നത്. അതിന് ആരോഗ്യവകുപ്പുമായി ആലോചിച്ച് എല്ലാ ഫാമിലി ഹെൽത്ത് സെൻ്ററിലും ആൻറ്റിവനം ലഭ്യമാക്കാനുള്ളൊരു പദ്ധതിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
മുപ്പത് പഞ്ചായത്ത് തീവ്ര സംഘർഷം എന്ന് പറഞ്ഞത് ഇപ്പൊ ഏത് ജില്ലയിലാണ് പറഞ്ഞു?
ഓ ആ
ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ?
നമ്മൾ കണ്ണൂർ കേന്ദ്രീകരിച്ച് ആറളം, ഇരിട്ടി, നൂൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ വയനാട് ജില്ലകളാണൊരു മേഖല.
മൂന്ന് ചിന്നക്കനാൽ,
പിന്നെ നമ്മുടെ ഈ മൂന്നാർ ചിന്നക്കനാൽ മേഖല. പിന്നെ വരുന്നത്
ഇടുക്കിയുടെ ഭാഗത്ത്
നമ്മുടെ ഇടുക്കി എറണാകുളം ജില്ലയിലെ അതിർത്തിയിൽ വരുന്ന കോതമംഗലം മേഖല. ആ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അത് വരുന്നത് ഏ
ഡീറ്റെയിൽസ്.
അതെ സാർ, ഇങ്ങനെ ഒമ്പത് പഞ്ചായത്തുകളാണ് സാർ തീവ്രം, അതിതീവ്രം.
ആ ഒമ്പത് അതെ ഒൻപത് പഞ്ചായത്ത് അതിതീവ്ര പഞ്ചായത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, ആറളം, കുട്ടമ്പുഴ, നൂൽപ്പുഴ, പനമരം, തവിഞ്ഞാൽ, തിരുനെല്ലി, തൊണ്ടർനാട്.
തീവ്രം
അതധികവും ഈ വയനാട് ജില്ലയിൽ തന്നെയാണ് ഈ ഒമ്പതെണ്ണവും കിടക്കുന്നത്. അതിൽ കുട്ടമ്പുഴയും കുട്ടമ്പുഴ പിന്നെ അത്രയേ ഉള്ളൂ മറ്റ് അത് എറണാകുളം ജില്ലയിൽ വരുന്നത്. ഇത് നമ്മൾ വിഭജിച്ചപ്പോൾ ഏതൊക്കെ നിയമസഭാ മണ്ഡലത്തിലാണ് വരിക എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ പേരും കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊരു വർക്ക് നടത്തിയിട്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ഫലം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതെല്ലാം കാട്ടാനയാണോ അതോ എന്താണ്?
ഓ
കാട്ടാനയുടെ ആക്രമണം?
അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ ഒരു കൊല്ലത്തെ ഒരു ആരുടെയും മികവ് കൊണ്ടോ നേട്ടം കൊണ്ടോ അല്ലെങ്കിലും ഈ ഒരു കൊല്ലമായി മരണസംഖ്യ കുറഞ്ഞിട്ടുണ്ട്. അക്രമമുണ്ട്, അവർ വരുന്നുണ്ട്. പക്ഷേ കൊലപാതകം നാലെണ്ണമാണ് നടന്നത്. മരണം നാലെണ്ണം
പാമ്പ് മൂലം നാലെണ്ണം.
ഈ ഒരു വർഷം കൊല മരണം നാലെണ്ണമാണ് നടന്നത്. അതിൽ ആശ്വസിക്കാൻ വേണ്ടിയല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ലഘൂകരണത്തിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഫലപ്രദമായി കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാൻ പറഞ്ഞതാണ്.
സോളാർ പാനൽ സ്ഥാപിക്കുന്ന ഒരു ഇതുണ്ട്, സൗരോർജ്ജ പാനൽ.
ഓ ആ
അതിൽ ഈ ഇപ്പൊ നിലവിൽ സ്ഥാപിച്ചിട്ടുള്ള കരാറുകാരുടെ പൈസ കൊടുക്കാൻ കുടിശ്ശികയായിട്ട് കിടപ്പുണ്ട്. അത് കൊടുത്തു തീർത്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ പണി കഴിച്ചില്ല പറയും. ശരിയാണ്.
അല്ല, കരാറുകാരുടെ കുടിശ്ശിക കുറച്ച് കൊടുക്കാനുണ്ട്. കാരണം കുറച്ച് പ്രയാസമുണ്ടല്ലോ പണത്തിന്. പക്ഷെ അത് വിചാരിച്ചിട്ട് പദ്ധതികൾ മാറ്റിവെക്കുക എന്നുള്ളതല്ല, കൊടുക്കാനുള്ളതെല്ലാം ഘട്ടം ഘട്ടമായി കൊടുക്കുകയും നടപ്പിലാക്കേണ്ടത് പടിപടിയായി നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസം ആണിപ്പോൾ എല്ലാ വകുപ്പുകളും സ്വീകരിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മാറി നിൽക്കാൻ വനംവകുപ്പിന് കഴിയില്ലല്ലോ.
ഈ മൃഗങ്ങളുടെ ആക്രമണത്തിൽ മരിച്ചവർക്കുള്ള നഷ്ടപരിഹാരം ബഹുമാനം കൊടുക്കും.
മരിച്ചവരുടെ നഷ്ടപരിഹാരം ഇനി എവിടെയും കൊടുക്കാൻ ബാക്കിയില്ല, ഇല്ല. പിന്നെ പറയാൻ ബാക്കിയില്ല എന്ന് പറയുമ്പോൾ ഒന്നാം ഗഡു ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാം ഗഡുവിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റും രേഖകളും ഹാജരാക്കുന്നതിൽ കാലതാമസം വന്നതൊഴിച്ച് മറ്റൊരു കാലതാമസം ഇപ്പോഴില്ല. അതുകൊണ്ട് നേരത്തെയുള്ള അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറിയിട്ടുണ്ട്. പണമില്ല എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ മുൻഗണന കൊടുക്കുന്നത് ഇത്തരം കാര്യങ്ങൾക്കാണ്. കരാറുകാർക്ക് കൊടുക്കേണ്ടതാണ്, എന്നാലേ പണി തീരാവുമെങ്കിലും മരിച്ചയാൾക്കുള്ള മുൻഗണന കരാറുകാരന് കൊടുക്കേണ്ടതില്ലല്ലോ എന്നുള്ള, അത് രണ്ടും വരുമ്പോൾ കരാറുകാരൻ രണ്ടാമതായി പോകും, മരിച്ച കുടുംബത്തിന് നമ്മൾ ഒന്നാമതായി പോകും. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ.
റോപ്പ് വേക്ക് കൊടുത്ത ഭൂമിക്കുള്ള പകരം ഭൂമി ഏറ്റെടുത്തോ?
ഓ
ശബരിമലയിലെ റോപ്പ് വേക്ക് വിട്ടുകൊടുത്തില്ലേ ഭൂമി? അതിന് പകരമുള്ള ഭൂമി നമ്മള്.
അല്ലാതെ ഇന്ന് ഉച്ചക്ക് ലോഞ്ച് ചെയ്യും. കാരണം ഇപ്പം അവർക്ക് വനം ഭൂമി ആവശ്യമില്ല. പുതിയ പ്രപ്പോസലിൽ
കട്ടളപ്പാറ
അവർ നല്ല ഒരു തർക്കവുമില്ലാത്ത ഭൂമി കണ്ടെത്തുകയും റവന്യൂ വകുപ്പുമായിട്ട് ആലോചിച്ച് ആ സ്ഥലം അനുയോജ്യമായ സ്ഥലമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ റോപ്പ് വേ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഇനി ഒരു തടസ്സമില്ല. ഈ എഗ്രിമെൻ്റ് കൈമാറ്റം ഇന്നൊരു മൂന്ന് മണിക്ക് റവന്യൂ മിനിസ്റ്ററുടെ ചേംബറിൽ നടക്കുന്നുണ്ട്. ഒന്നാ ഈ പത്ത് കൊല്ലം
തരാം, കഴിഞ്ഞിട്ട് തരാം. പത്ത് വർഷം
പതിനെട്ട് മുതൽ അല്ല പതിനാറ് മുതൽ അല്ലേ
ഈ വർഷത്തെ കണക്കുണ്ട്
ഈ വർഷത്തെ ഒന്ന് പറഞ്ഞു.
പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു
ഈ വർഷത്തെ കണക്കൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ മിനിസ്റ്റർ പറഞ്ഞ പറയാണ്, അതായത് മുപ്പത്തി ഒമ്പത് മരണമാണ് ഇതുവരെ ഉള്ളത്. അതിൽ നാല് മരണത്തോളം നാല് മരണമാണ് കാട്ടാന. ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് മരണത്തും ഇതാണ് പാമ്പ് കടിയാ.
പാമ്പ്
ഏതാണ്ട് ഏഴോ എട്ടോ മറ്റു പോകുന്നതാണ് മരണം. നമ്മുടെ ഒരെണ്ണം പോർക്യുപ്പൈനാണ്, അഞ്ചോ അഞ്ച് മരണം തോന്നുന്നു ഇതുമാണ് കാട്ടുപന്നിയാണ്. അപ്പൊ ഇതിന്റെ ബ്രേക്കപ്പ് കാലാകാലത്തൊക്കെ നമ്മൾ കാണുന്നത് അറുപത് ശതമാനത്തിന് മേലെ ഈ പറയുന്ന പാമ്പ് കടിയാണ്. അപ്പൊ അത് നമ്മൾ നാട്ടുമ്പുറങ്ങൾ ഒരു വർഷം ഏതാണ്ട് മൂവായിരത്തോളം പേരെ പാമ്പ് കടിക്കുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് അവോയ്ഡ് ഒന്ന് ശ്രദ്ധിച്ചാൽ കുറയ്ക്കാൻ പറ്റും. പക്ഷെ ഇതെല്ലാം തന്നെ മനുഷ്യ വന്യജീവി സംഘർഷമാണെന്നുള്ളൊരു ഇതിൽ വരുന്നുണ്ട്. അപ്പൊ
ഏ ആ കൊടുക്കാം, അത് വൈകുന്നേരം കൊടുത്തത്.
കണക്കൂടെ തരാമെന്ന് കൊടുക്കാം. അതെ.
അത് തരാം, ഐഡന്റിഫൈ ഇതാണ് സാർ, ഇതന്നെ സാർ ഈ പഞ്ചായത്ത്.
ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു ഇതാണോ മുപ്പത്?
അതിൽ ഒമ്പതെണ്ണമാണ് ഏറ്റവും hottest of the hot spots ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളത് ഹൈ എന്നുള്ളൊരു കാറ്റഗറിയാണ്.
ഇത് ഒന്ന് പറയാം. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, ആറളം, കുട്ടമ്പുഴ, നൂൽപ്പുഴ, പനമരം. ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉണ്ടെങ്കിൽ ഒന്ന്.
ഉണ്ട്, പിന്നിട്ടുണ്ട്, കൊടുക്കാം സാർ, ഇത് കൊടുത്തോളാം.
തൊണ്ടർനാട്, അഗളി, ആര്യങ്കാവ്, അയ്യ അയ്യൻപുഴ, ചിന്നക്കനാൽ, കാന്തല്ലൂർ, കേളകം, കൊടശ്ശേരി, കൂവപ്പടി, കോട്ടപ്പടി, കൊട്ടിയൂർ, കുളത്തൂപ്പുഴ, മീനങ്ങാടി, മുള്ളംകൊല്ലി, പയ്യൻ പയ്യാവൂർ, പെരിങ്ങമല, പിണ്ടിമന, പൂത്ത പൂതാ പുൽപ്പള്ളി. ഇതിൽ പകുതി അധികവും വയനാട് ജില്ലയിലാണ്. അപ്പോൾ ആറളം ബെൽറ്റാണ് നമ്മൾ, ആറളം, നോർത്ത് വയനാട്, സൗത്ത് വയനാട്, ഈ മൂന്നിനെ നമ്മൾ സ്പെഷ്യലായിട്ടിപ്പം ഫസ്റ്റിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന പ്രദേശമായിട്ട് കണ്ടിട്ടുള്ളത്. ഇത് പ്രിൻ്റ് ഔട്ട് ഉണ്ടെങ്കിൽ കൊടുത്താൽ. ഓ, എവിടെ?
ഓപ്പൺ ടു ഓൾ ആണ്. ജനറലി നമ്മൾ എല്ലാ യങ്സ്റ്റേഴ്സിലും I T firms, startups, ആർക്ക് വേണം ഈ ആശയങ്ങൾ കൊണ്ടുവരാമെന്നാണ്.
ആർക്ക് ആർക്ക് വേണമെങ്കിൽ എൻ്റർ ചെയ്യാം. നമ്മൾ സമയം അധികം എടുക്കുന്നില്ല എന്ന്. ശരി.